Welcome to Nakriti Ethnic Store. ഈ ഓണാഘോഷത്തിന് ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
സനി സഗരി മഗ പരി സനി സഗരി മഗ പരി സനി രി പ.
Let's celebrate this Onam with Nakriti. Nakriti Ethnic Store, near bus stand, Chelakkara.
Welcome to Nakriti Ethnic Store. ഈ ഓണാഘോഷത്തിന് ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
സനി സഗരി മഗ പരി സനി സഗരി മഗ പരി സനി രി പ.
Let's celebrate this Onam with Nakriti. Nakriti Ethnic Store, near bus stand, Chelakkara. തിരുവില്വാമല കൊച്ചുപറക്കോട്ടുകാവിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന കുമാരി പൂജ ഭക്തിസാന്ദ്രമായി. തിരുവില്വാമല കൊച്ചുപറക്കോട്ടുകാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷ ഭാഗമായി ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം നടന്നുവരുന്നു. യജ്ഞത്തിൽ ഞായറാഴ്ച കുമാരി പൂജ നടന്നു. ഒരു വയസ്സ് മുതൽ പത്ത് വയസ്സുവരെയുള്ള കുമാരികളെയാണ് ചടങ്ങിൽ വെച്ച് പൂജിച്ച് ദേവിയുടെ പര്യായമായി ആദരിച്ചത്. ബ്രഹ്മശ്രീ ഭാഗവതോത്തമൻ ആലപ്പാട്ട് രാമചന്ദ്രൻ മുഖ്യ യജ്ഞാചാര്യനായ യജ്ഞത്തിൽ വാസുദേവൻ പോറ്റി യജ്ഞഹോതാവാണ്. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്ത പരിപാടി ഭക്തിസാന്ദ്രതയിൽ അനിർവചനീയമായിരുന്നു.
അപ്പോൾ ഞാൻ ആ കുമാരിമാരുടെ ആ ആവാഹനം മന്ത്രം, കുമാരിമാരുടെ ഭാവത്തിലേക്കുള്ള ദേവീ ഭാഗവത മന്ത്രമാണ് പറയുന്നത്. മന്ത്രാക്ഷരമയീം ദേവീം മാതൃകാരൂപധാരിണീം നവദുർഗാത്മികാം കന്യാം കൗമാരീം ആവാഹയാമ്യഹം. ഇത് കൗമാരിയാണ്. പിന്നെ രണ്ടാമത്തത് മന്ത്രാക്ഷരമയീം ദേവീം മാതൃകാരൂപധാരിണീം നവദുർഗാത്മികാം ത്രിമൂർത്തിയും ആവാഹയാമ്യഹം. മന്ത്രാക്ഷരമയീം ദേവീം മാതൃകാരൂപധാരിണീം നവദുർഗാത്മികാം ദേവീം കല്യാണീം ആവാഹയാമ്യഹം. മന്ത്രാക്ഷരമയീം ദേവീം മാതൃകാരൂപധാരിണീം നവദുർഗാത്മികാം ദേവീം രോഹിണീ ആവാഹയാമ്യഹം. മന്ത്രാക്ഷരമയീം ദേവീം മാതൃകാരൂപധാരിണീം നവദുർഗാത്മികാം ദേവീം കാളികാമാവാഹയാമ്യഹം. മന്ത്രാക്ഷരമയീം ദേവീം മാതൃകാരൂപധാരിണീം നവദുർഗാത്മികാം ദേവീം ചണ്ഡികാം ആവാഹയാമ്യഹം. മന്ത്രാക്ഷരമയീം ദേവീം മാതൃകാരൂപധാരിണീം നവദുർഗാത്മികാം ദേവീം ശാംഭവീമാവാഹയാമ്യഹം. മന്ത്രാക്ഷരമയീം ദേവീം മാതൃകാരൂപധാരിണീം.
C C V news, Thiruvilwamala. കുത്താമ്പള്ളിയുടെ കൈത്തറി കസവ് മുണ്ടുകളാണോ നിങ്ങൾക്കാവശ്യം? ഇനി കുത്താമ്പുള്ളി വരെ യാത്ര ചെയ്യേണ്ടതില്ല. ദീപാസ് ഹാൻഡ്ലൂംസ്, ആലുക്കാസ് ഗ്രൗണ്ടിന് എതിർവശം, chelakkara. ഫോൺ എട്ട് പൂജ്യം ഏഴ് അഞ്ച് എട്ട് രണ്ട് ഒന്ന് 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 പൂജ്യം.